Hello guys, welcome to my channel. ഇന്നത്തെ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചീരത്തോരനുമായിട്ട് എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലൊക്കെ കാണുമായിരിക്കും. ഇതിൻ്റെ പേര് എന്തുവാ, ponnakanni cheera എന്നാണ്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് മുരിങ്ങയിലയും കൂടെ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇല പിച്ചി വന്നപ്പോഴത്തേക്ക് കുറച്ചേ ഉള്ളായിരുന്നു. പിന്നെ ഈ ചീരയ്ക്ക് മീനങ്കാണിന്നോ ആ മീനങ്കാണിന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ കുറേ പേരുകളൊക്കെ കിടക്കുന്നു. അങ്ങനെ ഞാനത് ചെറുതായിട്ടെല്ലാം അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് നല്ലൊരു നല്ലൊരു എന്തുവാ ഔഷധ ഗുണമുള്ള ഒരു ഐറ്റമാണെന്നാണ് സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ മുരിങ്ങയിലയിലായാലും നല്ല പോഷകങ്ങളും ധാതുക്കളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാനെടുത്ത് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുകൊക്കെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇലയിട്ട് കുറച്ച് നേരത്തേക്കത് വേകാൻ വേണ്ടി അടച്ച് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ തേങ്ങയൊക്കെ എടുക്കാം. തേങ്ങ ചിരുകി അതിൻ്റെ കൂടെ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക് എല്ലാം കൂടി ഇട്ടൊന്ന് ചതച്ചെടുക്കുക. ഒരുപാട് അരയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് തോരനിലോട്ട് ചേർത്ത് അതിൻ്റെ ഒരു പച്ച ചുവയുണ്ട്, അതൊക്കെ മാറുന്നിടം വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പാകത്തിന് ഉപ്പും ചേർക്കാം. പിന്നെ നമ്മൾ ഇപ്പോഴാണെങ്കിൽ പഴയ കാലത്തെ കൂട്ടാരും ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളൊന്നും അധികം കഴിക്കാറില്ല. ഇപ്പം കൂടുതൽ എല്ലാവർക്കും ഫാസ്റ്റ് ഫുഡിനോടല്ലേ താല്പര്യം. പിന്നെ അത് അത് അതനുസരിച്ചുള്ള അസുഖങ്ങളും എല്ലാം നമ്മുടെ വർദ്ധിച്ചു വരികയാണ്. എന്നാലും നമ്മൾ കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കഴിക്കത്തില്ല ഇപ്പോഴത്തെ പിള്ളേർ, എങ്ങനെയെങ്കിലുമൊക്കെ നിർബന്ധിച്ച് കഴിപ്പിക്കും, അതേ രക്ഷയുള്ളൂ. അങ്ങനെ നമ്മ അപ്പോഴത്തേക്ക് നമ്മുടെ thoran റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കുക്ക് ചെയ്തിട്ട് പിന്നെ റെക്കോർഡ് ചെയ്യാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. അങ്ങനെ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി കുഴപ്പമില്ല, പാകത്തിനെല്ലാം ഉണ്ട്. പിന്നെ റെഡിയാക്കിയ സ്ഥിതിക്ക് നമുക്ക് ഇതിൻ്റെ അഭിപ്രായം അറിയണ്ടേ. നമ്മുടെ മോളൂസ് ഇവിടെ ഉണ്ട്. മോളൂസിനെ കൊണ്ട് നമുക്ക് ഇച്ചിരി ചോറൊക്കെ ആയിട്ട് നമുക്ക് കഴിപ്പിച്ച് അവിടെ അഭിപ്രായം നമുക്ക് നോക്കാം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കൂടെ ഇന്ന് സപ്പോർട്ടായിട്ട് കാണണം. നമുക്ക് അഭിപ്രാ അവരുടെ അഭിപ്രായം കൂടെ നോക്കിയാലോ. നമ്മുടെ thoran റെഡിയായിട്ടുണ്ട്. മോളൂസ് എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. മോളൂസേ, നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറ.
ഓക്കെ, thoran നല്ല ടേസ്റ്റ് ഉണ്ട്.
നീ തിന്നു നോക്കാദ്യം, പിന്നല്ലേ ടേസ്റ്റ് ഉണ്ടോയെന്ന് പറയുന്നത്. കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ.
ഞാൻ തിന്നു നോക്കി.
കുറച്ച് thoran കുറച്ചുകൂടി ഇട്ട് നോക്ക്, എന്നെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ.
സൂപ്പർ.
ആ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ സബ്സ്ക്രൈബറും ഷെയറും പിന്നെ ബെല്ലൈക്കണം തൊടുക്കണം, അടിച്ചു പൊട്ടിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി നാളെ കാണാം. Okay, bye bye, tata.
Okay, bye bye, tata. ഉമ്മ.